ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സത്യങ്ങളെല്ലാം പുറത്തു വരുന്ന ആ കിടുക്കം രംഗമാണ് കേട്ടോ. അപ്പൊ അതിനു മുന്നേ ഒരു റിവ്യൂ പറയാൻ വിട്ടിരുന്നു, അതും കൂടി പറഞ്ഞാലാണ് ഇത് ഈ ഇന്നലെ മിനിഞ്ഞാന്നിട്ടതിന്റെ തുടർക്കഥ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ശിവാനിയെ പ്രണവിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കുന്ന ആ കിടുക്കം എപ്പിസോഡുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതൊക്കെ വരാനിരിക്കുന്നതാണ്, അധികമൊന്നുമില്ല. ഒരു 10-20 എപ്പിസോഡ് കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് എത്തും കേട്ടോ. അങ്ങനെ ശിവാനി ഗർഭിണിയല്ലെന്ന് പലവട്ടം നിധി തെളിയിക്കാൻ ശ്രമിക്കും. ആ തെളിയിക്കുമ്പോഴൊക്കെ ഇവിടെ പ്രശ്നങ്ങൾ വന്നു ചേരുകയാണ്. ശിവാനി അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോരുകയാണ് കേട്ടോ. ഒരുപാട് ശ്രമങ്ങൾ നിധി നടത്തും, പക്ഷേ ലാസ്റ്റ് ഘട്ടം എത്തുമ്പോൾ ശിവാനി അതിൽ നിന്നും ഊരി രക്ഷപ്പെടും കേട്ടോ. എന്നിട്ട് ശിവാനി പറയുന്നുണ്ട്, നീ ഒരിക്കലും എന്റെ ഗർഭം ആർക്കും മുന്നിൽ നിനക്ക് തെളിയിക്കാൻ കഴിയില്ലടി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നിധിയുടെ വാടക വീട്ടിലിങ്ങനെ താമസിക്കുന്ന സമയത്ത് ഈ അമലിനെ യാദൃശികമായി കണ്ടുമുട്ടാണ് കേട്ടോ. അപ്പൊ അമലിനെ കണ്ട ഉടനെ തന്നെ നിധി ആണെങ്കിലോ എടാ എന്ന് പറഞ്ഞിട്ട് അമലിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം അമലിനാണെങ്കിലോ നിധിയെ കാണുമ്പോ പേടിയാവാണ്. അപ്പൊ ഉടൻ തന്നെ ശിവാനിയുമായിട്ടുള്ള സംഭാഷണമൊക്കെ കഴിഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നിധിക്ക് ഇവർക്കിടയിൽ എന്തോ ഉണ്ട്. ഈ ശിവാനി എന്ന് പറയുന്ന ഫ്രോഡിനെ ഭീഷണിപ്പെടുത്താൻ അത്രയും വലിയൊരു തെളിവ് ഇവനിലുണ്ട് എന്നിങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കെ അമൽ ഒരു ദിവസം ഇങ്ങനെ നിന്ന് സംസാരിക്കാണ്, തന്റെ കൂട്ടുകാരനുമായി സംസാരിക്കാണ്. അപ്പൊ അമലിന്റെ കയ്യിൽ ഇട്ട് മൂടാനുള്ള പണവും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശിവാനി ഇങ്ങനെ ഓരോ ദിവസവും അമൽ ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്. എനിക്ക് നീ പണം തരണം, അല്ലെങ്കിൽ ഡോക്ടറുമായി നീ സംസാരിക്കുന്ന ആ സത്യം എന്നിലുണ്ട്, ആ സത്യം തീർച്ചയായും എല്ലാവർക്കും മുന്നിൽ ഞാനങ്ങ് കാണിച്ചു കൊടുക്കും, അതോടുകൂടി നിന്റെ ജീവിതം പിന്നീട് പറയാനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞല്ലോ, ആ എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ആ ഒരു വീഡിയോ അമലിലുണ്ടല്ലോ. അങ്ങനെ ഇനി എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ നിധി ഇരിക്കുകയാണ്. ഇവളുടെ ഗർഭം പൊളിച്ചില്ലെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന പ്രണവിന്റെ ജീവിതം അത് ഇല്ലാതാവും എന്ന് മനസ്സിലാക്കാണ് കേട്ടോ. പ്രണവ് വലിയൊരു കുടിയനിലോട്ട് പോകും എന്നുള്ള സത്യം നിധി മനസ്സിലാക്കാണ്. ഈശ്വര, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ടാ, എന്റെ ഭർത്താവിനെ ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചു വരികയാണ്. ആ സമയമാണ് അമലും ഇങ്ങനെ തന്റെ കൂട്ടുകാരനുമായി ഇങ്ങനെ സംസാരിക്കുന്നത് നിധി കാണുന്നത് കേട്ടോ. അപ്പൊ അമല് പറയുന്നുണ്ട്, എനിക്കിപ്പോ ഞാൻ വിചാരിക്കുന്ന പണം എന്റെ കൈകളിലെത്തും. എടാ അതെങ്ങനെയെന്ന് ഈ അമലിന്റെ കൂട്ടുകാരൻ ചോദിക്കുന്നത്. അതിനൊക്കെ ഉണ്ട് എന്റെ അടുത്തൊരു കളി, അത് അവളെ ഭീഷണിപ്പെടുത്തി ഞാൻ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്, അത് എന്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറയണ്ട. ആ സമയമാണ് നിധി ആ വഴി വരുന്നത്.
നിധിയാണെങ്കിലോ അമലിനെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം എന്തോ ഒരു രഹസ്യം ശിവാനിയും അമലും തമ്മിലുണ്ടല്ലോ. അപ്പൊ അതെന്താണെന്ന് അറിയാൻ വേണ്ടി എടാ എന്ന് പറഞ്ഞ് നിധി ഉറക്കെ വിളിക്കുമ്പോ പെട്ടെന്ന് അമല് നിധിയെ കാണുന്നതിനോട് കൂടി എടാ ബൈക്ക് എടുക്കടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ ബൈക്ക് എടുക്കും. പക്ഷെ അമലിന് ആ ബൈക്കിൽ അങ്ങ് കയറാൻ പറ്റത്തില്ല കേട്ടോ. അതോടുകൂടി അമല് പിന്നീട് ഓടാണ്. ഈ ഓടുന്നതിനിടയ്ക്ക് നിധി പിറകെ അമലിന്റെ പിറകെ ഓടുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് അമലിന്റെ ഫോണ് താഴെ വീഴാണ്. ഇതോടുകൂടി നിധി അമലിന്റെ ഫോൺ എടുക്കണം കേട്ടോ. പിന്നീടാണെങ്കിലോ അമല് ഓടടാ ഓട്ടം ഓടി രക്ഷപ്പെടുന്നുണ്ട്. താൻ ഇനി എന്ത് ചെയ്യും? തീർച്ചയായും താൻ അവളുടെ കൈകളിൽ അകപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അവൾ എന്നെ കുരുക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കി തന്നെ കേട്ടോ. അങ്ങനെ അമല് കുറച്ച് കഴിഞ്ഞ് എത്തുമ്പോ തന്റെ പോക്കറ്റിലോട്ട് കൈയിടുമ്പോ തന്റെ ഫോണ് കാണാനില്ല കേട്ടോ. അതോടുകൂടി അമല ആകെ ഞെട്ടിപ്പോണ, ഈശ്വര എന്റെ ഫോൺ എവിടെ എന്നിങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോ ഉടൻ തന്നെ നിധി പിറകിൽ കേട്ടോ, ഇതാടോ തന്റെ ഫോൺ. അപ്പൊ ഉടൻ തന്നെ ആ ഫോൺ എനിക്ക് തരുമോ? ഇല്ല, ഈ ഫോൺ നിനക്ക് തരില്ല. ഈ ഫോണിൽ നീ എന്തോ പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ആരെ എന്ന് അമല് ചോദിക്കുമ്പോ ഉടൻ തന്നെ ശിവാനിയെ എന്ന് പറയാൻ കേട്ടോ. നീ ശിവാനിയെ എന്ത് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തുന്നത്? മര്യാദക്ക് നീ എന്നോട് പറഞ്ഞോ? അത് കേട്ട ഉടൻ തന്നെ അമലാണെങ്കിലോ ഇല്ല, ഇനി ഞാൻ ഒന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നില്ല, അവള് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മിണ്ടിപ്പോരുത്, നീ മര്യാദക്ക് പറഞ്ഞോ, ഇത് ഞാൻ തുറക്കണോ അതോ നീ തുറക്കുന്നോ എന്ന് ചോദിക്കാണ് കേട്ടോ. ഇതേ സമയം അമല ആകെ പെട്ടുപോവാണ്. അങ്ങനെ അമല് ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ശിവാനിയുടെ വീഡിയോ, ശിവാനിക്ക് ഗർഭമില്ലെന്ന്. അപ്പൊ ഉടൻ തന്നെ ഇത് ആദ്യം അങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ട്, എടാ ശിവാനിയുടെ ഗർഭത്തെ ചൊല്ലിയാണ് നീ അവളെ ഭയപ്പെടുത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായി, അല്ലാതെ അവൾക്ക് യാതൊന്നിനെയും പേടിയില്ലാത്ത ഇനമാണ് അവൾ, അതുകൊണ്ട് തന്നെ നീ ഗർഭത്തെ ചൊല്ലിയാണ് അവളെ ഭയപ്പെടുന്നത്, അതുകൊണ്ട് സത്യങ്ങൾ നീ പറഞ്ഞു എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോ നിധി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അതിൽ ഡോക്ടർ പറയുന്ന അക്കാര്യങ്ങൾ ശിവാനിയോട് ഡോക്ടർ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ ഗർഭം എന്ന് പറയുന്ന അധികം കൊണ്ടു നടക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ശിവാനി പറഞ്ഞല്ലോ, എനിക്കിപ്പോ തൽക്കാലം ഇങ്ങനെയൊക്കെ അങ്ങ് പോയേ പറ്റുള്ളൂ, കാരണം കുറച്ചു കാലം ഇങ്ങനെ പോട്ടെ, ആ പ്രണവിനെയും വാസന്തി ആന്റിയൊക്കെ കയ്യിലെടുക്കാൻ ഇതേ മാർഗമുള്ളൂ, നിധിക്ക് ഗർഭമില്ലാത്ത സ്ഥിതിക്ക്, നിധി ഒരു മച്ചിയായ സ്ഥിതിക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ കളിയാക്കിയിരുന്ന എന്നിപ്പോ എനിക്ക് ആ അവസ്ഥയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നൊക്കെ ശിവാനി തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചു കാലം ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞ് എല്ലാവരെയും എനിക്ക് പറ്റിക്കണം എന്നുള്ള ആ ശിവാനിയുടെ വായ കൊണ്ട് തന്നെ ശിവാനി പറയുന്ന ആ സത്യം കേട്ടോ. ആ സത്യങ്ങൾ അങ്ങ് കേൾക്കുമ്പോ നിധി ഞെട്ടിപ്പോകണേട്ടോ. ഇതിലും വലിയൊരു തെളിവ് തനിക്ക് കിട്ടാനില്ല എന്ന സന്തോഷത്തിൽ നിധി നിൽക്കാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഇതിനിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അതിനുശേഷമാണ് കേട്ടോ ഈ ഒരു വീഴ്ചയും പിന്നീട് അബോർഷനായി എന്ന് കള്ളൻ ഡോക്ടർ വന്ന് പറയുകയും വസുന്ധര ഇങ്ങനെ ആദ്യം വസുന്ധരയാണ് തുടക്കമിടുന്നത്. എടി വൃത്തികെട്ടവളെ, നീ ഞങ്ങളുടെ കുടുംബത്ത് കയറി വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ. നീയാണ് ഇപ്പോ പ്രണവിന്റെ കുഞ്ഞിനെ കളഞ്ഞത്. ഈശ്വരമംഗലത്തെ അവകാശികളെ ആണ് നീ ഇല്ലാതാക്കിയത്. എന്തിനു വേണ്ടിയാണ് നീ ഈ പറയുന്ന ശിവാനിയെ തള്ളി താഴെയിട്ടെന്ന് പറയുമ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? നിങ്ങൾക്ക് എപ്പോഴും നിധിയെ കുറ്റപ്പെടുത്താനാണല്ലോ നിങ്ങൾക്ക് നേരമുള്ളൂ, വേറൊന്നിനും നേരല്ലേ എന്ന് ചോദിച്ചിട്ട് ഒച്ചയെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഗൗതമിന്റെ ഒച്ച കേൾക്കുമ്പോ പ്രണവാണെങ്കിലോ, നിങ്ങളൊക്കെ ഏട്ടനേട്ടത്തി എന്ന് പറഞ്ഞിട്ട് ഞാൻ അമിതമായി സ്നേഹിച്ച് വീട്ടിൽ കൊണ്ടുവന്നതാണ്. പക്ഷെ എന്റെ കുഞ്ഞിന്റെ ജീവനെടുക്കാൻ വന്ന കാലൻ എന്ന് പറയുന്നത് പോലെ ഇവരെന്റെ കുഞ്ഞിന്റെ ജീവനെടുക്കാൻ വന്ന കാലത്തിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് പ്രണവ് ചൂടാവാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ നിധി പറയുന്നുണ്ട്, ഞാനൊരിക്കലും നിന്റെ കുഞ്ഞിന്റെ ജീവൻ എടുത്തിട്ടില്ല, നിനക്ക് കുഞ്ഞില്ല എന്ന് പറയുമ്പോ അവൾ തന്നെയാണ് വീണത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും പ്രണവ് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. ഇതേ സമയം നിധി പറയണേ, എന്റെ നിരപരാധിത്വം ഞാൻ പ്രണവ് നിന്റെ മുന്നിൽ തെളിയിച്ചാൽ തീർച്ചയായും നീ എന്നെ വിശ്വസിക്കുമോ? തീർച്ചയായും ഞാൻ നിങ്ങളെ വിശ്വസിക്കും. എന്ത് നിരപരാധിത്വമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല പ്രണവ്, ഞാൻ ശിവാനിയെ തള്ളി താഴെയിട്ടിട്ടില്ല. നിങ്ങളിൽ എന്ത് തെളിവാണ് ഉള്ളത് എന്ന് ശിവാനി തള്ളി താഴെയിട്ടില്ല എന്നുള്ള തെളിവ് കാണിച്ചു തരാൻ വേണ്ടി പ്രണവ് പറയാണ്. ആ സമയം നിധി നേരെ പോകുന്ന ഡോക്ടറുടെ മുന്നിലോട്ടാണ് കേട്ടോ. ഡോക്ടർ ആകെ പേടിച്ച് നിൽക്കാണ്. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കും, നിങ്ങൾ പറയുന്നത് സത്യമാണോ? ശിവാനിക്ക് ഇല്ലാത്ത ഗർഭം നിങ്ങൾക്ക് എങ്ങനെ അബോർഷൻ ചെയ്യാൻ കഴിഞ്ഞു? അത് നിങ്ങൾ പറയണം. അത് കേട്ട ഉടൻ തന്നെ ഈശ്വര പെട്ടല്ലോ, ഇവളുടെ മുന്നിൽ ശിവാനി പറയുന്നത് പോലെ പിടിച്ചു നിൽക്കാൻ കുറച്ച് പണിയാണല്ലോ ഈശ്വര, തനിനി എന്ത് ചെയ്യും എന്നാ പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ആ സമയം വീണ്ടും ചോദിക്കാണ്, നിങ്ങളോടാ ചോദിച്ചത്, നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? ശിവാനിക്ക് ഗർഭമില്ലെന്ന് കുട്ടി നിന്നോട് ആരാ പറഞ്ഞത്? ശിവാനി രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാവാൻ പോകുന്നവളായിരുന്നു, അവളെയല്ലേ നിങ്ങൾ ഈ തള്ളിത്താഴയിട്ട്? നിങ്ങൾ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോ, എന്താ ഞാനൊരു ഡോക്ടറാണ്, ഡോക്ടർമാർ കള്ളം പറയുന്നത് നീ കേട്ടിട്ടുണ്ടോ? എന്നാൽ നിങ്ങളെ പോലെയുള്ള വൃത്തികെട്ടവൾ കള്ളം പറയും, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടർമാർ പലവരും നിങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പണത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഈ ഡ്യൂട്ടി ചെയ്യുന്ന, നിങ്ങൾ ചെയ്യുന്ന ജോലിയെ കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ധാരണയുമില്ല. അത് കേൾക്കുന്ന വസുന്ധരക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കണം, ഒരു ഡോക്ടറെയാണ് നീ ചോദ്യം ചെയ്യുന്നത് എന്നിങ്ങനെ നിധിയെ കുറിച്ച് പറയുന്നുണ്ട്. നിധി പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കും, ഞാൻ ഇതിന്റെ സത്യാവസ്ഥ തെളിയിക്കാം എന്ന് പറഞ്ഞല്ലോ, അതുവരെ നിങ്ങളൊന്ന് വായ അടക്കി വെക്കുവോ എന്ന് നിധി ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇതെല്ലാം ഗൗതമിനെ അറിയാം കേട്ടോ. ആ സമയം ഡോക്ടർ ആകെ പേടിച്ച് വിറച്ച് നിൽക്കാണ്. നിങ്ങൾ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? അത് കേട്ട ഡോക്ടർ, കുട്ടി നീ ആരോടാണ് ഈ സംസാരിക്കുന്നത് അറിയാം, ഞാനിവിടെ പോലീസിനെ വിളിക്കും. വിളിക്കണം, പോലീസ് വരണം. നിങ്ങൾ ഉണ്ടാക്കി തന്ന കള്ള സർട്ടിഫിക്കറ്റ് ഇതങ്ങ് കണ്ടോളൂ. എനിക്ക് ഗർഭം ഇല്ലാഞ്ഞിട്ടും എനിക്ക് ഗർഭമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതി തന്ന ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടോ? കുട്ടി വല്ലയിടത്തും നിന്നും വല്ലതും ടൈപ്പ് ചെയ്ത് എന്റെ അടുത്തോട്ട് വന്ന അപ്പൊ ഈ ഒപ്പോ അതൊക്കെ ചോദിക്കുമ്പോ അവിടെയും നിന്ന് ഡോക്ടർ നിന്ന് പരിങ്ങണ് കേട്ടോ. ഇതേ സമയം ആരും അത് വിശ്വസിക്കുന്നില്ല, വസുന്ധരയും പ്രണവും വിശ്വസിക്കുന്നില്ല. അപ്പോഴാണ് കേട്ടോ നിധി ഈ ശിവാനി പറയുന്ന ആ വീഡിയോ പ്രണവിന്റെ മുന്നിൽ അമല് കൊടുത്ത ആ വീഡിയോ അതങ്ങ് പ്ലേ ചെയ്യുന്ന കേട്ടോ. അതോടുകൂടി പ്രണവാകെ ഞെട്ടിപ്പോവാണ്. പ്രണവിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ശിവാനി തന്നെ പറയുന്നത് എന്റെ ഈ ഗർഭനാടകം കുറച്ച് കാലത്തേക്ക് വേണം, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം, ഡോക്ടർ നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്ന പണം തരാം എന്ന് ശിവാനിയുടെ വായ കൊണ്ട് തന്നെ ശിവാനി പറയുമ്പോൾ ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് നിധി ഡോക്ടറുടെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് ഇനി സത്യം പറയൂ, ഇല്ലാത്ത ഗർഭം നിങ്ങൾ എങ്ങനെ അബോർഷൻ ചെയ്തു? അത് കേട്ടോടൻ തന്നെ നിധി പറയുന്നത് പോലെ ശിവാനി ഗർഭിണിയല്ല, ശിവാനി പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, ശിവാനി ഗർഭിണിയല്ല, സ്റ്റെയറിൽ നിന്നും വീണതുപോലെ അഭിനയിച്ച് ശിവാനിയുടെ ഗർഭം അലസി എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയാണ് ശിവാനി ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് വസുന്ധരയോടും പ്രണവിനോടും പറയുമ്പോൾ ഇനി മേലാൽ അവൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ടെന്ന് തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി പെരുവഴിയിലോട്ട് പ്രണവ് ഇറക്കി വിടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.